ഒരു സംഭവ സ്ഥലത്ത്, ഒരു സംഘർഷമുള്ള ഒരു സ്ഥലത്ത് എം എൽ എയോ എം പിയോ അതുപോലെ ചുമതലപ്പെട്ട ആളുകൾ ആരെങ്കിലും വന്നാൽ എന്താ അവർ ചെയ്യേണ്ടത്? അവർ ചെയ്യേണ്ടത് പോലീസ് ഉദ്യോഗസ്ഥരോട് സംസാരിക്കണം. എന്താ ഇവിടെ പ്രശ്നം? എന്താണ് ഈ പ്രതിഷേധത്തിന് കാരണം? അവരുടെ പ്രതിഷേധത്തിന്റെ മുഖ്യ കാരണം പ്രകടനം ബസ് സ്റ്റാൻഡ് വരെ പോവുക എന്നാണ് പിന്നീട് ഞാൻ മനസ്സിലാക്കിയത്. ശരിയാണോ എന്ന് എനിക്കറിയില്ല. ബസ് സ്റ്റാൻഡ് വരെ പ്രകടനം പോകണം, അതാണ് ഡിമാൻഡ്. എം പി സ്ഥലത്തെത്തിയപ്പോൾ ഇങ്ങനെ ഉദ്യോഗസ്ഥന്മാരുമായി വിവരങ്ങൾ തിരക്കി കൂടിയാലോചന നടത്തി ശരിയായ നിലപാട് സ്വീകരിക്കുന്നതിന് പകരം അക്രമികളോടൊപ്പം ചേർന്ന് പോലീസിന് നേരെ ആക്രമണം നടത്താനാണ് ശ്രമിച്ചത്. അത് പേരാമ്പ്രയിലെ ജനങ്ങൾക്കറിയാവുന്ന കാര്യമല്ലേ? പേരാമ്പ്രയിലെ പോലീസുകാരുടെ ഈ കാര്യത്തിലുള്ള നിലപാടെന്ത് എന്നുള്ളതും മനസ്സിലാക്കേണ്ടതുണ്ട്. പോലീസ് സേനാ വിഭാഗത്തിനെതിരായി സ്ഫോടക വസ്തു എറിഞ്ഞു. ആർക്കും അത് മനസ്സിലാവുന്നില്ല. കൈരളി ചാനൽ പിറ്റേ ദിവസം ഈ എറിഞ്ഞ ചിത്രത്തോടു കൂടി ഇതിന്റെ നിജസ്ഥിതികൾ റിപ്പോർട്ട് ചെയ്തു, ജനങ്ങളുടെ അറിവിലേക്ക് വേണ്ടി കൊണ്ടുവന്നു ഈ പ്രശ്നം കൈരളി ചാനൽ. പിന്നീട് പിറ്റേ ദിവസം പത്രങ്ങളിലെല്ലാം ഈ വാർത്ത വന്നു. കോൺഗ്രസുകാർ, യു ഡി എഫുകാർ പോലീസിന് നേരെ സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞു. എന്തിനാ സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞത്? കൊല്ലാൻ, അതുവഴി കലാപമുണ്ടാക്കാൻ. ഇതല്ലേ അവർ ചെയ്തത്? ഏതെങ്കിലും ഒരു പ്രതിഷേധ പ്രകടനത്തിന്, ഏതെങ്കിലും ഒരു സംഘർഷത്തിൽ ഈ പേരാമ്പ്രയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ സ്ഫോടക വസ്തു എറിഞ്ഞിട്ടുണ്ടോ? ഡി സി സി സ്ഫോടക വസ്തു എറിഞ്ഞതിൽ പങ്കില്ല എന്ന് എത്ര ആവർത്തിച്ച് പറഞ്ഞു കഴിഞ്ഞാലും പേരാമ്പ്രയിലെ ജനങ്ങൾ അതിന് സാക്ഷിയാണ്. പേരാമ്പ്രയിലെ ജനങ്ങൾക്ക് ബോധ്യമുട്ടുന്ന ഒരു പ്രശ്നമാണ് ഈ സ്ഫോടക വസ്തു എറിഞ്ഞു എന്നുള്ളത്. പറ്റി പോലീസുകാർക്ക് പരിക്ക് പറ്റി, കോൺഗ്രസുകാർക്ക് പരിക്ക് പറയുന്നത് അവരെല്ലാം ആശുപത്രിയിൽ പോയി. ഈ ഒരു സംഘർഷത്തിൽ ഷാഫിക്ക് പരിക്ക് പറ്റിയെന്നാണല്ലോ പറയുന്നത്, വടകര എം പിക്ക് പരിക്ക് പറ്റിയെന്നാണോ പറയുന്നത്. അത് പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം യു ഡി എഫിന് മാത്രമാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. പോലീസുകാരുമായി മൽപ്പിടുത്തമുണ്ടായി, തട്ടി തട്ടി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇനി മൂക്കിനൊരു ഓപ്പറേഷൻ നടന്നു വിചാരിക്കാം. ഇപ്പൊ പ്രസംഗം കേൾക്കുന്നില്ലേ? സോഷ്യൽ മീഡിയ വഴി അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കുന്നില്ലേ? മൂക്കിന് ഓപ്പറേഷൻ നടത്തിയുള്ള ഒരാൾക്ക് എങ്ങനെയത് സംസാരിക്കാൻ കഴിയാ? കുറെ ദിവസത്തേക്ക് സംസാരിക്കാൻ കഴിയോ? മൂക്കിന്റെ എല്ല് പൊട്ടിയിട്ടുണ്ടെങ്കിൽ നേരെ നിന്നൊന്ന് വർത്താനം പറയാൻ കഴിയോ? എങ്ങനെ ഇദ്ദേഹത്തിന് കഴിയുന്നത്? പൊട്ടെ, ഞാനതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. പല കഥകളുമുണ്ട്. അതെല്ലാം പോലീസ് പരിശോധിക്കട്ടെ, എല്ലാ തെളിവുകളും പോലീസ് പരിശോധിക്കട്ടെ, അതെല്ലാം പോലീസ് പരിശോധിക്കണം. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന മറ്റൊരു വിഷയം, ഇവിടെ കോൺഗ്രസിന്റെ ചില നേതാക്കന്മാർ, യു ഡി എഫിന്റെ നേതാക്കന്മാർ പ്രസംഗം നടത്തി. A I C C secretary വരെയുള്ള പ്രഗത്ഭരായിട്ടുള്ള നേതാക്കന്മാർ പ്രസംഗിച്ചു. യു ഡി എഫ് നേതാക്കന്മാരാണ് പ്രസംഗിക്കുന്നത്. അവരാരെങ്കിലും ഈ തെറ്റിനെതിരെ ഒന്നും പറഞ്ഞില്ല. സ്ഫോടനത്തിന്റെ പ്രശ്നം വന്ന സമയത്ത് K P D C C D C C പ്രസിഡന്റിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇന്ന് പത്രത്തിൽ കാണാനിടയായി. അതല്ലാതെ എല്ലാവർക്കും നിഷേധിക്കാം, എങ്ങനെ സംഭവിച്ചു? അപ്പോ ഇത് ഗൗരവമുള്ള വിഷയമാണ്. കൊല കൊലപ്പെടുത്തുക, കലാപമുണ്ടാക്കുക, അതുവഴി കേരളത്തെ കത്തിക്കുക എന്ന നിലപാടാണ് ഇതിന്റെ പിറകിലുള്ളത് എന്നുള്ളത് ആർക്കും മനസ്സിലാവുന്ന കാര്യമാണ്.